I P എല്ലിന്റെ അടുത്ത സീസണിലേക്കുള്ള റിട്ടൻഷൻ ലിസ്റ്റ് മുഴുവൻ ടീമുകളും ശനിയാഴ്ച ഔദ്യോഗികമായി പുറത്തുവിടാനിരിക്കുകയാണ്. അതിനു മുമ്പ് ട്രേഡ് വിൻഡോയിൽ പല ഫ്രാഞ്ചൈസികളും കളിക്കാരുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് തിരക്കേറിയ ചർച്ചകളിലാണ്. ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടത് മലയാളി സൂപ്പർ താരം സഞ്ജു സാംസന്റെ കൂടുമാറ്റമാണ്. രാജസ്ഥാൻ റോയൽസ് വിട്ട് അദ്ദേഹം അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം ചേരാനിരിക്കുകയാണ്. പകരം ഓൾറൗണ്ടർമാരായ രവീന്ദ്ര jadeja യെയും സാം കറനെയും തിരികെ റോയൽസിലേക്ക് മറിക്കുകയും ചെയ്യും. എന്നാൽ സഞ്ജുവിന് ശേഷം മറ്റൊരു കേരള താരത്തെ കൂടി C S K നോട്ടമിട്ട് കഴിഞ്ഞുവെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അത് ആരാണെന്നറിയാം. ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീമിൽ സമീപകാലത്ത് സ്ഥിരം സാന്നിധ്യമായി മാറിക്കഴിഞ്ഞ മലയാളി യുവ ലെഗ് സ്പിന്നർ Mohammed ഇനാനെയാണ് chennai super kings അടുത്തതായി നോട്ടമിട്ട് വച്ചിരിക്കുന്നത്. അടുത്തിടെ ഇന്ത്യൻ ജൂനിയർ ടീമിന്റെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ അദ്ദേഹം സംഘത്തിലുണ്ടായിരുന്നു. ആയുഷ് മാത്രെ നയിച്ച ടീമിനു വേണ്ടി ഇനാൻ ശ്രദ്ധേയമായ പ്രകടനം നടത്തി. ഇംഗ്ലണ്ട് അണ്ടർ ട്വന്റി ടീമിനെതിരെ ഒരു ഔദ്യോഗിക ടെസ്റ്റിൽ കളിക്കാനാണ് താരത്തിന് അവസരം ലഭിച്ചത്. രണ്ട് ഇന്നിംഗ്സുകളിലായി ഒരു വിക്കറ്റെടുത്ത ഇനാൻ ബാറ്റിംഗിലാവട്ടെ ഇരുപത്തിയെട്ട് റൺസും സ്കോർ ചെയ്തു. അതിനുശേഷം ഇംഗ്ലണ്ടുമായുള്ള ഏകദിനത്തിൽ ലെഗ് സ്പിന്നർ പ്ലേയിംഗ് ഇലവന്റെ ഭാഗമായിരുന്നു. രണ്ടു മത്സരങ്ങളിലായി അഞ്ച് ഇക്കണോമി റേറ്റിൽ രണ്ട് വിക്കറ്റെടുക്കുകയും ചെയ്തു. ഏറ്റവും അവസാനമായി കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിലും ഇനാൻ കളിച്ചിരുന്നു. ആലാപ്പി റിപ്പിൾസിന്റെ ഭാഗമായിരുന്നു താരം. ആറു മത്സരങ്ങളിൽ നിന്നും നാല് വിക്കറ്റുകളാണ് സ്പിന്നർ വീഴ്ത്തിയത്. ഇതിലൊരു പ്ലെയർ ഓഫ് the match നാൽപ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് പ്രകടനവും കൂടിയുണ്ടായിരുന്നു. കരിയർ എടുത്താൽ അത്ര ഗംഭീര പ്രകടനമാണെന്ന് അവകാശപ്പെടാനില്ലെങ്കിലും മികച്ചൊരു ഭാവി ഇനാനുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. ഇതുതന്നെയാണ് യുവതാരത്തെ അടുത്ത മാസത്തെ മിനി ലേലത്തിൽ ടീമിലെത്തിക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സിനെ പ്രേരിപ്പിക്കുന്നത്. I P L കളിച്ച അനുഭവ സമ്പത്തില്ലെങ്കിലും chennai super kings ടീമിന് Mohammed ennan മികച്ചൊരു മുതൽക്കൂട്ടായി മാറിയേക്കും. കാരണം C S K യുടെ ഹോം ഗ്രൗണ്ടായ ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയം സ്പിന്നർമാരെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്നതാണ്. ഇത് കേരള താരത്തെ ഇവിടെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇന്ത്യൻ സ്പിന്നർമാരുടെ അഭാവം ഇപ്പോഴത്തെ C S K ടീമിനുണ്ട്. കഴിഞ്ഞ സീസണിന് ശേഷം ഇതിഹാസ ഓഫ് സ്പിന്നറും ഓൾറൗണ്ടറുമായ ആർ ashwin വിരമിച്ചിരുന്നു. ഇപ്പോഴാവട്ടെ മറ്റൊരു സൂപ്പർ താരമായ രവീന്ദ്ര jadeja യെയും C S K കൈവിടുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ ഇന്ത്യയുടെ കൂടുതൽ സ്പിന്നർ ഓപ്ഷനുകളും അവർക്ക് ആവശ്യമാണ്. മിനി താരലേലത്തിൽ അടിസ്ഥാന വിലയ്ക്ക് തന്നെ ഇനാനെ സ്വന്തമാക്കാൻ C S കെക്കും സാധിക്കുകയും ചെയ്യും. കഴിഞ്ഞ സീസണിൽ മറ്റൊരു മലയാളി സ്പിന്നർ വിഘ്നേഷ് poothurിന് മുംബൈ ഇന്ത്യൻസിന്റെ വിളി എത്തിയതുപോലെ ഇനി ഇനാന് C S കെയുടെ ഓഫർ ലഭിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.